Hello guys, welcome back to our channel. chempaneerpoovu ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടി വിയിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിയാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ ഇന്നലത്തെ തന്നെയാണ് തുടക്കം. നമ്മുടെ സച്ചി ഇങ്ങനെ മഹേഷിനോട് കാര്യങ്ങളൊക്കെ പറയുന്നു. ഇങ്ങനെ അവനെ ഞാൻ എൻ്റെ സ്വന്തം അനിയനെ പോലെയാണ് കണ്ടത്. പിന്നെ അവൻ എൻ്റെ മുഖത്ത് നോക്കി എന്നോട് പറയുക, അവൻ്റെ ചേച്ചിയെ അവൻ്റെ ചേച്ചി എന്നെ കല്യാണം കഴിച്ചതുകൊണ്ട് അവൻ്റെ ചേച്ചി കഷ്ടത്തിലാണെന്ന് പറയാം. ഞാൻ എടാ നീ പറയടാ, ഞാൻ ഞാൻ രേവതിയെ പൊന്നു പോലെ നോക്കുന്നില്ലടാ, നല്ലതുപോലെ നോക്കുന്നില്ലേ, എന്നെ കഴി എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ നോക്കുന്നില്ലേടാ എന്നൊക്കെ പറയാ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മഹേഷ് പറയുന്നുണ്ട്, നീ നല്ലോണം നോക്കുന്നുണ്ട്, നീ നീയും രേവതി എങ്ങനെയാണെന്നുള്ള കാര്യം നമുക്കറിയാം, അവൻ ബുദ്ധിയില്ലാത്ത ചെറുക്കൻ, അവൻ എന്തൊക്കെയോ പറഞ്ഞ് അവനൊന്നും കാര്യമാക്കണ്ട, നീ വെറുതെ അതൊക്കെ വിട്ടേക്കെന്നിങ്ങനെ പറയും. പക്ഷേ സച്ചിക്ക് ഭയങ്കര വിഷമാവും അതൊക്കെ കേട്ടിട്ട്. എന്നിട്ട് സച്ചി പറയും, സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കണടാ, ഇക്കാലത്ത് ആരെയും സഹായിക്കാനോ ഒന്നിനും ആരുടെ കാര്യങ്ങളിലൊന്നും ഇടപെടാൻ പോകാൻ പാടില്ല, നമ്മുടെ ജോലി, നമ്മുടെ വീട്, നമ്മുടെ കുടുംബം എന്നുള്ള രീതിയിൽ നമ്മൾ പോകണം, നമ്മൾ സ്വാർത്ഥനാവണം, നമ്മളെ കാര്യം മാത്രം നോക്കി നടക്കണം എന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് സ്വാർത്ഥനാവാൻ പറ്റുന്നുമില്ലടാ, എനിക്കെൻ്റെ അച്ഛനും അച്ഛമ്മയും വളർത്തിയ പോലെ പഠിപ്പിച്ച പോലെ ജീവിക്കാൻ പറ്റുള്ളൂ, അതേ ചെയ്യാൻ പറ്റുള്ളൂ, എനിക്ക് സ്വാർത്ഥനാവാനും പറ്റത്തില്ല. പക്ഷേ നമ്മൾ നമ്മളെ കാര്യം മാത്രം നോക്കി നടക്കണം, അതാ നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ അവിടെ ഇങ്ങനെ കിടക്കും. അപ്പോൾ ആ സീൻ അവിടെ കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ ശരത്തും അമ്മയും ദേവും റൂമിലാണുള്ളത്. അപ്പോൾ ശരത്തിന് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും അവരെ പറഞ്ഞേക്കണം. അപ്പോൾ ഗുളിക കഴിക്കുന്നിട്ട് എണീപ്പിക്കും. എന്നിട്ട് ശരത്ത് ഗുളിക കഴിച്ചതിന് ശേഷം പറയും, എനിക്ക് വിശക്കുന്നു, എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വരുമോ എന്ന് പറയും. എന്നിട്ട് ദേവ് പോയിട്ട് വാങ്ങിച്ചിട്ട് വരാമെന്ന് പറയും. അപ്പോൾ ഇവൻ പറയും, ദേവ് അമ്മയും പോയിക്കോ, നിങ്ങൾ രണ്ടാളും കഴിച്ചിട്ട് വരുമ്പോൾ എനിക്ക് എന്തെങ്കിലും വാങ്ങിച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ നീ ഇവിടെ ഒറ്റയ്ക്കല്ലേടാന്ന് പറയും. അപ്പോൾ ശരത്ത് പറയും, ചേച്ചി വിളിച്ചിട്ടുണ്ടല്ലോ, ചേച്ചി ഇപ്പം ഇങ്ങെത്തിക്കോളും, നിങ്ങൾ പോയിക്കോ എന്ന് പറയും. എന്നിട്ട് അവർ രണ്ടാളും കൂടെ പോകും. അപ്പോൾ രേവതി എത്തിയിട്ടുമില്ല. ആ സമയം ഇവിടെ ആൻ്റണിയെ വിളിക്കും. ആൻ്റണിയെ വിളിച്ചിട്ട് ഇങ്ങനെ പറയും, കൈക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കും ആൻ്റണി അടുത്ത പാടെ. അപ്പോൾ ഇവൻ പറയും, കൈക്ക് നല്ല വേദനയുണ്ട്, ഞാനിപ്പോൾ ഹോസ്പിറ്റലാന്ന് പറയും. അപ്പോൾ ആൻ്റണി അത് അറിഞ്ഞിട്ടില്ല. ഹോസ്പിറ്റലോ, നീ എപ്പോൾ പോയി, എന്നെ വിളിച്ചുകൂടായിരുന്നോ, ഞാൻ കൊണ്ടുപോയില്ലായിരുന്നോ നിന്നെന്നൊക്കെ പറയും. ഞാൻ അങ്ങോട്ട് വരണോ, നീ ഏത് ഹോസ്പിറ്റലിൽ പറഞ്ഞാൽ ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് വരാമെന്ന് പറയും. അപ്പോൾ ശരത്ത് പറയും, ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞാൽ ഇവിടെ ചേച്ചി അമ്മയും ഒക്കെയുണ്ട്, ചേട്ടനെ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും പറയും, പ്രശ്നമാവും, അതുകൊണ്ട് വരണ്ടാന്ന് പറയും. എന്നിട്ട് പൈസക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടോ എന്ന് ചോദിക്കും. വേണമെങ്കിൽ ഞാൻ ആരുടെങ്കിലും കൊടുത്തു വിടാമെന്ന് പറയും. അപ്പോൾ നമ്മുടെ ശരത്ത് പറയും, വേണ്ട, ഒന്നും വേണ്ട, എൻ്റെ കയ്യിലുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് വേറൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചതെന്ന് പറയും. അപ്പോൾ സച്ചി കാണാൻ വേണ്ടി വന്നിരുന്നു, സച്ചിയേട്ടൻ കാണാൻ വേണ്ടി വന്നിരുന്നു. പിന്നെ സി സി ടി വി ഫുട്ടേജൊക്കെ ആ ഫോണിലുള്ളതൊക്കെ ശരത്ത് പറഞ്ഞു കൊടുക്കും, ഇങ്ങനെയുണ്ട്, അതുകൊണ്ടാണ് എൻ്റെ കൈ ഒടിച്ചതെന്നൊക്കെ പറയും. അപ്പോൾ ആൻ്റണി പറയും, ഓ അങ്ങനെയുണ്ടോ, നിന്നെ അത് വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു ആൻ്റണി. അപ്പോൾ ശരത്ത് പറഞ്ഞു, ഇല്ല, ബ്ലാക്ക് മെയിലൊന്നും ചെയ്യുന്നില്ല, അതാരെയും കാണിച്ചിട്ടുമില്ല, ചേച്ചിയോടൊന്നും പറഞ്ഞിട്ടുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ആൻ്റണി പറയും, ആരോടും പറഞ്ഞിട്ടില്ലല്ലോ, ഇനി അത് ആരോടും അവൻ പറയാൻ പോകുന്നുമില്ല, അവനെക്കുറിച്ച് അല്ല, അവൻ എന്തെങ്കിലും പ്രശ്നമാക്കുന്നുണ്ടെങ്കിൽ നീ പറ, എൻ്റെ ആളുകളെ വിട്ടിട്ട് അവനെ കൈകാര്യം ചെയ്യാം, റെഡിയാക്കാമെന്നിങ്ങനെ പറയും. അപ്പോൾ ശരത്ത് പറയും, ഏയ് അതൊന്നും വേണ്ട, ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്, എൻ്റെ വഴിക്ക് വരാൻ പാടില്ല എന്നിങ്ങനെ ഞാൻ പറഞ്ഞ് ഇതാക്കിയിട്ടുണ്ട് എന്നിങ്ങനെ പറയും.
എന്നിട്ട് അതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഫോണ് കട്ട് ചെയ്യും. അപ്പോഴേക്കും രേവതി അവിടെ എത്തും. എന്നിട്ട് കൈക്ക് എങ്ങനെയാണെന്ന് ചോദിക്കും, ഡോക്ടർ വന്നോന്ന് ചോദിക്കും. അപ്പോൾ ശരത് പറയും ഡോക്ടർ വന്നിട്ടില്ല എന്ന്. അപ്പോൾ രേവതി പറയും ഞാൻ ഡോക്ടറെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് രേവതി ഡോക്ടറെ കാണാൻ വേണ്ടി പോകും. എന്നിട്ട് ഡോക്ടർ ഇങ്ങനെ പറയും, കൈക്ക് ഫ്രാക്ചർ ഉണ്ട്, എല്ലിന് നല്ല പൊട്ടലുണ്ട്, ഷോൾഡറിൻ്റെ അവിടെ ഓപ്പറേഷൻ വേണമെന്ന് പറയും. മുപ്പതിനായിരം രൂപ അടക്കണം. അപ്പോൾ മുപ്പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ഓപ്പറേഷൻ ചെയ്യാം എന്നിങ്ങനെ പറയും. അപ്പോൾ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് സുഖമാകുമോ എന്നൊക്കെ ഇങ്ങനെ രേവതി ചോദിക്കുമ്പോൾ മൂന്ന് മാസം വേണം കൈയൊന്ന് കുറച്ചൊന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട്, ആറ് മാസം വേണം ശരിക്കും റെഡിയാവാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് മുപ്പതിനായിരം രൂപ അടക്കേണ്ടത് മുപ്പതിനായിരം ഇപ്പോൾ കയ്യിലില്ല, പത്ത് പതിന ഒരു പതിനയ്യായിരം രൂപ ഞാനിപ്പോൾ അടക്കാം, പിന്നെ ബാക്കി അവൻ ഡിസ്ചാർജ് ആവുന്നതിന് മുന്നേ തന്നെ ഞാൻ അടച്ചോളാം ഡോക്ടറെ, പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്തോ പ്ലീസ് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഡോക്ടർ സമ്മതിക്കും, കയ്യിലുള്ളത് ഇപ്പോൾ അടച്ചോ ഓപ്പറേഷൻ ചെയ്യാം, ബാക്കി പിന്നെ അടച്ചാൽ മതി എന്നൊക്കെ പറയും. ജോലിയൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ രേവതി പറയും പൂക്കടയാണെന്നൊക്കെ ഇങ്ങനെ പറയും. പിന്നെ ഭർത്താവ് കാർ ഡ്രൈവറാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അതൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് രേവതി പോകാൻ നോക്കുമ്പോൾ ഡോക്ടർ പറയും ഒരു മിനിറ്റ് പോവല്ല എന്നിങ്ങനെ പറയും. അവൻ കോളേജിലാണ് പഠിക്കുന്നതല്ലേ, അവനെങ്ങനെ വീട്ടിൽ നാട്ടിലൊക്കെ അടിയുണ്ടാക്കാറുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ രേവതി പറയും ഇല്ല, അവൻ നല്ലോണം പഠിക്കുന്ന കുട്ടിയാണ്, അടിയൊന്നും ഉണ്ടാക്കാറില്ല എന്നിങ്ങനെ പറയും. അപ്പോൾ ഡോക്ടർ പറയും അവൻ ബൈക്കിൽ നിന്ന് വീണതല്ല, അവൻ കള്ളം പറഞ്ഞതാണ്, ബൈക്കിൽ നിന്ന് വീണതിൻ്റെ ഒരു ലക്ഷണവും അവനില്ല, വേറെ എവിടെയും പൊട്ടലോ ഒന്നുമില്ല, ഷോൾഡറിന് മാത്രമേ ഉള്ളൂ, അവൻ ആരോ ആയിട്ട് അടിയുണ്ടാക്കിയതാണ്, ആരോ അവൻ്റെ കൈ പിടിച്ച് ബലമായി പിടിച്ച് തിരിച്ച് ഒടിച്ചതാണെന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ രേവതി ഇങ്ങനെ ഞെട്ടും. അത് അവനോട് പിന്നീട് ചോദിച്ച് മനസ്സിലാക്കണം ഇങ്ങനെ ഡോക്ടർ പറയും. എന്നിട്ട് അതവിടെ കഴിയും. പിന്നെ കാണിക്കുന്നത് അപ്പോഴേക്കും അവൻ്റെ ഓപ്പറേഷൻ കഴിയും കേട്ടോ. എന്നിട്ട് റൂമിലേക്ക് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് റൂമിലേക്ക് വരും. എന്നിട്ട് വേദന ഉണ്ടോയെന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അവനെ ബെഡിൽ കിടത്തും. അപ്പോൾ രേവതി വേറെ ഏതൊരു ലോകത്താണ്, ബാക്കി എല്ലാവരും ഇങ്ങനെ ഇവൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണ്. വേദന ഉണ്ടോയെന്നൊക്കെ ദേവി ചോദിക്കും. അപ്പോൾ വേദനയില്ല, ഓപ്പറേഷൻ്റെ സമയത്ത് അവരൊരു മരുന്ന് തന്നിരുന്നു, അതുകൊണ്ട് ഇപ്പോൾ വേദനയൊന്നും ഇല്ലയെന്ന് പറയും. എന്നിട്ട് രേവതി നീ എന്താ വല്ലാതിരിക്കുന്നതെന്ന് ഇങ്ങനെ അമ്മ ചോദിക്കും. എന്നിട്ട് രേവതി ഇങ്ങ് അടുത്ത് വന്നിട്ട് നീ എങ്ങനെയാണ് വീണത്, നീ ആരാ ബൈക്കാണ് ഓടിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ഞാൻ ബൈക്കിൽ നിന്ന് വീണ് എന്ന് പറഞ്ഞില്ലേ എന്നൊക്കെ പറയും. എന്നിട്ട് എവിടെയാണ് വീണതെന്ന് ചോദിക്കും. അപ്പോൾ ജംഗ്ഷനിൽ എന്ന് പറയും. ആരുടെ ബൈക്കാണ് എടുത്തതെന്ന് ചോദിക്കും. ഫ്രണ്ടിൻ്റെ ബൈക്കാന്ന് പറയും. ഫ്രണ്ടിൻ്റെ എന്താ പേരില്ലെന്നൊക്കെ ഇങ്ങനെ രേവതി കുത്തി കുത്തി ചോദിക്കും. അപ്പോൾ ഒരു വിമൽ എന്ന് പറയും. എന്നിട്ട് വിമലിൻ്റെ നമ്പർ ഇങ്ങ് കൊണ്ടാ ഞാൻ അവനെ വിളിച്ച് ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്പറൊക്കെ വാങ്ങിക്കാൻ നോക്കുമ്പം ആകെ പ്രശ്നമാവും. അപ്പോൾ ഇവൻ ചോദിക്കും, ശരത്ത് ചോദിക്കും, എന്തിനാ നമ്പറൊക്കെ എന്തിനാ എന്തിനാ അവനെ വിളിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അമ്മയും ചോദിക്കും. അപ്പോൾ രേവതി അമ്മയോട് ദേഷ്യപ്പെടും. അമ്മ അമ്മ മിണ്ടാതിരിക്കുന്ന ഇങ്ങനെ പറയും. എന്നിട്ട് ശരത്ത് പറയും ഇങ്ങനെ തപ്പിക്കളിക്കും, നീ എന്നാ പരുങ്ങി കളിക്കുന്നതെന്ന് രേവതി ചോദിക്കും. എന്നിട്ട് നീ സത്യം പറയും, നീ ബൈക്ക് വീണ് ബൈക്കിൽ നിന്ന് വീണതല്ലല്ലോ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ എന്നിട്ട് രേവതി ഇങ്ങനെ സത്യം പറയും, ഇവൻ ബൈക്കിൽ നിന്ന് വീണതൊന്നുമല്ല, ഇവൻ നമ്മളോട് കള്ളം പറഞ്ഞതാണ്, ഇവനെ ആരോ അടിച്ചതാണ്, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ബൈക്കിൽ നിന്ന് വീണതല്ല, ആരോ കൈ പിടിച്ച് ഒടിച്ചതാണെന്ന് ആരോ അല്ല ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് ഇങ്ങനെ രേവതി ചോദിക്കും. സത്യം പറ എന്നാ നടന്നതെന്ന് ഇങ്ങനെ പറയും. അപ്പോൾ സത്യം ഇവൻ പറയും. സത്യം സത്യം പോലെയല്ല, സച്ചിയാണ് കൈ ഒടിച്ചതെന്നുള്ള കാര്യം പറയും. അതായത് ആൻ്റണിയുടെ അടുത്താണ് ജോലിക്ക് പോകണമെന്ന് പറയും. അപ്പോൾ തന്നെ എല്ലാവർക്കും ദേഷ്യം പിടിക്കും. നീ എന്തിനാണ് അവൻ്റെ അടുത്ത് ജോലിക്ക് പോകുന്നത്, ആ തെമ്മാടിയുടെ കൂടെ ജോലിക്ക് പോകണ്ടില്ല, എനിക്കിങ്ങനെ കിട്ടി, ഇപ്പം എങ്ങനെ നിൻ്റെ കൈ ഒടിഞ്ഞെന്ന് മനസ്സിലായെന്നൊക്കെ ഇങ്ങനെ രേവതി പറയും. ദേഷ്യപ്പെടും.
എന്നിട്ട് ഇല്ല, ആൻ്റണി ചേട്ടൻ ഇപ്പം അങ്ങനെ നേരായ വഴിക്കാണ് പോകുന്നത്, പണ്ടത്തെ പോലെയൊന്നുമില്ല, നേരായ വഴിക്കാണ് പോകുന്നത്. ഒരു ഫിനാൻസ് കമ്പനി തുടങ്ങിയിട്ടുണ്ട്, അവിടെയാണ് ഞാൻ ഡാറ്റ എൻട്രിക്ക് ജോലി ചെയ്യുന്നത്, ഞാനാണ് ക്യാഷിൻ്റെ ഈ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. പിന്നെ ഇടയ്ക്ക് പലിശ പിരിക്കാനും പോക്കുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ തന്നെ എല്ലാവർക്കും ഇതായി, എന്തിനാണ് നിനക്ക് ഈ ജോലി, എന്തിനാണ് നീ അങ്ങോട്ട് പോയതെന്നൊക്കെ പറഞ്ഞിട്ട് രേവതി അടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ അമ്മയൊക്കെ പിടിച്ചു വെക്കും, നീ വെറുതെ അവനെ അടിക്കല്ല, അല്ലെങ്കിൽ അടി വാങ്ങിച്ചിട്ട് അവൻ വന്നേക്കുന്നതെന്ന് പറയും. എന്നിട്ട് അവനിങ്ങനെ പറയും, ആരാ നിന്നെ തല്ലിയെന്ന് പറയാന്നിങ്ങനെ പറയും. എന്നിട്ട് അവൻ പറയും, കുറേ ആൾ പലിശയ്ക്ക് ഇങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട് പൈസ, ആ കൂട്ടത്തിൽ മഹേഷ് സച്ചിയേട്ടൻ്റെ ഫ്രണ്ടും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ നാളായി അവർ പലിശ അടക്കാത്തത്, അത് വാങ്ങിക്കാൻ വേണ്ടി, അത് ചോദിക്കാൻ വേണ്ടി നമ്മൾ ടാക്സി സ്റ്റാൻഡ് വരെ പോയിരുന്നു എന്നിങ്ങനെ പറയും. എന്നിട്ട് മഹേഷാണോ, അപ്പോൾ മഹേഷ് ഇത് ചോദിക്കാൻ ചെന്നപ്പോൾ മഹേഷ് ആൻ്റണിയെ കൈവച്ചു. ആൻ്റണിയെ കൈവച്ചാൽ പിന്നെ എൻ്റെ ഫ്രണ്ടിനെ കൈവച്ചാൽ പിന്നെ ഞാൻ അടങ്ങിയിരിക്കുമോ, എനിക്കതിന് പറ്റിയില്ല എന്നിങ്ങനെ പറയും. എന്നിട്ട് അപ്പോൾ മഹേഷാണോ നിൻ്റെ കൈ ഒടിച്ചതെന്നിങ്ങനെ ചോദിക്കും അമ്മ. അപ്പോൾ മഹേഷ് അല്ല എന്നിങ്ങനെ പറയും. എന്നിട്ട് ആ സമയത്ത് സച്ചിയേട്ടനും കൂടെ അവിടെ വന്നിരുന്നു എന്നിങ്ങനെ പറയും. എന്നിട്ട് എല്ലാം സച്ചിൻ്റെ തലക്കേക്ക് കുറ്റം ഇട്ട് കൊടുക്കും. സച്ചിയേട്ടൻ വന്നിരുന്നു, സച്ചിയേട്ടനാണ് എൻ്റെ കൈ, സച്ചിയേട്ടൻ ആദ്യം എന്നെ അടിച്ച് നിലത്തിട്ടു, എന്നിട്ട് എൻ്റെ കൈ തിരിച്ചൊടിച്ചു. ഞാൻ കരഞ്ഞ് പറഞ്ഞു എൻ്റെ കൈ ഒന്ന് തിരിച്ചൊടിക്കല്ലേ, എന്നെ അടിക്കല്ലേ എന്നുള്ളത് ഞാൻ കരഞ്ഞ് പറഞ്ഞു, പക്ഷേ എന്നിട്ടും അദ്ദേഹം എന്നെ വിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഇത് കേട്ടപ്പോൾ എല്ലാവരും ആകെ ഇതായി, മൊത്തം സച്ചിൻ്റെ മേലായല്ലോ കുറ്റം, ഞാൻ കരഞ്ഞു പറഞ്ഞിട്ടും എന്നെ വിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ കരഞ്ഞിട്ട് അഭിനയിച്ച് പറയാൻ തുടങ്ങി. അപ്പോൾ ഇത് കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും പോയി, സച്ചിയോ അവൻ ഇങ്ങനെ എൻ്റെ മോനോട്. അപ്പോൾ അമ്മ പറയാൻ തുടങ്ങി, അവൻ എൻ്റെ മോനോട് ഇങ്ങനെ ചെയ്തല്ലോ, അവൻ എങ്ങനെ തോന്നി ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്, അവൻ ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല, അവൻ എൻ്റെ ഒരു മോനെ പോലെ തന്നെയല്ലേ ഞാൻ കരുതിയത്, എങ്ങനെ തോന്നി അവനിങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടെന്നൊക്കെ പറയും. ദേവും പറയും, എങ്ങനെ തോന്നി, മനുഷ്യ ഒരു മനുഷ്യത്വം ഉണ്ടോ, മനുഷ്യപ്പറ്റുണ്ടോ, ഇങ്ങനെയൊക്കെ എങ്ങനെയാണ് ചെയ്യാൻ തോന്നുന്നത്, കണ്ണു ചോരയുണ്ടോ എന്നൊക്കെ ചോദിക്കും. അയാൾ നന്നായി, പിന്നെ അയാൾ എന്നൊക്കെയായി സച്ചിയേട്ടനൊക്കെ പോയി, അയാൾ നന്നായിട്ടില്ല, അയാൾ നന്നായി എന്നൊക്കെ വെറുതെ പറഞ്ഞത്, അയാൾ നന്നായിട്ടില്ല, അയാൾക്ക് നന്നാവാൻ പറ്റിയില്ല എന്നൊക്കെ എല്ലാവരും ഇങ്ങനെ സച്ചിയെ കുറ്റപ്പെടുത്തും. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് രേവതി ഈശ്വര എന്നൊക്കെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. ഈ ഒരു തക്കം നോക്കി വീണ്ടും സച്ചിയെ കുറ്റപ്പെടുത്തും. കുടിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയും. അതായത് നല്ല സ്മെല്ലടിക്കുന്നുണ്ടായിരുന്നു, കുടിച്ചിട്ടും ഉണ്ടായിരുന്നു, എന്നിട്ട് ഞാൻ അടിക്കല്ലേന്ന് പറഞ്ഞിട്ട് നിർത്തിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പിന്നെ എല്ലാവരും കുറ്റം പറയാൻ തുടങ്ങി, എങ്ങനെ തോന്നി, വെറുതെ അല്ലേ സച്ചിയേട്ടൻ ഇങ്ങോട്ട് വരാത്തത്, ഇതുകൊണ്ടല്ലേ വരാത്തത്, ഇങ്ങനെ തെറ്റ് ചെയ്തുകൊണ്ടല്ലേ വരാത്തത് എന്നിങ്ങനെ ദേവും അമ്മയൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. ഇനിയിപ്പോൾ ഇതറിഞ്ഞിട്ട് രേവതി സച്ചിയുടെ അടുത്ത് പോയി പ്രശ്നം ഉണ്ടാക്കലും വീട്ടിൽ പോയി പ്രശ്നം ഉണ്ടാക്കലൊക്കെ നടക്കും, വേണ്ടാത്ത കാര്യങ്ങളൊക്കെയാണ്. പക്ഷേങ്കിൽ ഇതൊക്കെ സംഭവിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank you so much.